ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ yogabar steel cut ഓട്സിനെ കുറിച്ചിട്ടാണ്. yogabar steel cut ഓട്സിൽ ഉയർന്ന അളവിൽ ഫൈബർ അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. പ്രഭാത ഭക്ഷണത്തിന് വളരെയധികം യൂസ്ഫുൾ ആയുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് steel cut oats. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതിനും ഭാരം നിയന്ത്രിക്കുന്നതിനൊക്കെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് steel cut oats. അതുപോലെ തന്നെ പേശികളുടെ വളർച്ചയ്ക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് steel cut oats. മനുഷ്യരിലും മൃഗങ്ങളിലും നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സിലെ ഫൈബർ കണ്ടൻസ് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. steel cut oats കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ചില വ്യക്തികളിൽ വയറ് വീർക്കുന്നതിനും അതുപോലെ തന്നെ ഗ്യാസൊക്കെ ഉണ്ടാകുന്നതിനും സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കൂടാതെ ചില ആളുകൾക്ക് ഓട്സിനോട് അലർജിയോ അല്ലെങ്കിൽ അസഹിഷ്ണുതയൊക്കെ ഉണ്ടാവാം. ഇത്തരം ആളുകൾ ഗുരുതരമായിട്ടുള്ള ഇത്തരം സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഡയറ്റീഷ്യനെ സമീപിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഓട്സിനെ കുറിച്ചിട്ടുള്ള നെഗറ്റീവ് വശങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും. നിങ്ങൾ ഈ ഒരു ഓട്സ് ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കുണ്ടായ ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉപയോഗിക്കാത്ത ആൾക്കാർ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കുണ്ടായ മാറ്റം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക.